കൊടിക്കുന്നിൽ സുരേഷ് കെ പി സി സി യോഗത്തിൽ ഉയർത്തിയ പരാമർശങ്ങൾ ആ യോഗത്തോട് അവസാനിച്ച വിഷയമാണെന്ന് D C C president advocate Martin George. അത് പുറത്ത് ചർച്ചയാക്കേണ്ട വിഷയമല്ല. കെ സുധാകരനും സണ്ണി ജോസഫിനുമെതിരെ കൊടിക്കുന്നിൽ സുരേഷ് ഉന്നയിച്ച ആക്ഷേപത്തെ കെ പ്രമോദ് വിമർശിച്ചിരുന്നു. ഇതേക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു Martin George.
K P C C യോഗത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് കെ സുധാകരനും സണ്ണി ജോസഫിനും എതിരെ നടത്തിയ പരാമർശം വൻ വിവാദമായിരുന്നു. ഇരുവരും കണ്ണൂരിന്റെയും പേരാവൂരിന്റെയും കെ പി സി സി പ്രസിഡന്റുമാരായി ചുരുങ്ങിയെന്നായിരുന്നു വിമർശനം. കെ പി സി സി യോഗത്തിലെ ഈ വിമർശനത്തെക്കുറിച്ചുയർന്ന ചോദ്യത്തിന് ആ വിഷയം അവിടെ കഴിഞ്ഞെന്നായിരുന്നു യോഗത്തിൽ പങ്കെടുത്ത D C C president advocate Martin ജോർജിന്റെ പ്രതികരണം.
അദ്ദേഹത്തിൻ്റെ സംസാരം എന്തായിരുന്നു എന്നുള്ളത് ആ യോഗത്തിൽ പങ്കെടുത്തവനാണ് ഞാൻ. ആ യോഗത്തിൽ ഞാൻ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ കേട്ടതാണ്. പക്ഷേ അദ്ദേഹം ആ രീതിയിലേക്ക് വന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ പറയുന്നത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം കൊണ്ടുവന്നത്. അതിനെ ഒരു വലിയൊരു വിഷയമാക്കി എടുത്തിട്ട് നിങ്ങൾ അത് സംസാരിക്കേണ്ട ഒരു കാര്യവും ഇപ്പില്ല. ഇതൊന്നുമല്ല, നമ്മുടെ പൊതുസമൂഹത്തിൽ ഇഷ്ടംപാട് വിഷയങ്ങളുണ്ട്. ഇതല്ലല്ലോ വിഷയങ്ങൾ. അത് അതന്ന് അവിടെ സ്റ്റോപ്പായി ആ വിഷയങ്ങൾ. അത് ആ കെ പി സി സി ഹാളിൽ തന്നെ ഒരു സ്റ്റോപ്പായ ഒരു വിഷയമാണ്. അതിനകത്ത് അതിനകത്തുള്ള വിഷയങ്ങൾ അങ്ങനെ ആ രീതിയിലൊന്നുമല്ല. ഇത് പുറത്തു വരുന്ന കഥകൾ വേറെയാണ്, അല്ലാതെ ഇത്രയും ഒരു ഷാർപ്പായ ആ രീതിയിലേക്കുള്ള ഒരു കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ ഇതിനെ ഇത് ഇതിനെ നിങ്ങൾ വേറെ രീതിയിലേക്ക് ഒന്നും കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. അത് സംസാരിക്കും, ഒരു ഇന്നർ ലീഡർഷിപ്പ് സംസാരിക്കുമ്പോൾ രാഷ്ട്രീയ കാര്യങ്ങളോടൊപ്പം തന്നെ പല കാര്യങ്ങളും സംസാരിക്കും. അത് അവിടെ തന്നെ തീരുന്ന വിഷയങ്ങളാണ്. അല്ലാതെ അതിനെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായി ഈ ചാനലുകളിൽ വരുന്ന ചർച്ചകളാണോ യാഥാർത്ഥ്യം? അവിടെ പറഞ്ഞതാണോ ഈ ചാനലിൽ വന്നിരിക്കുന്നത്?
കെ പി സി സി യോഗത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് അത്തരം പരാമർശം നടത്തിയെന്ന് ഭാഗികമായി സമ്മതിക്കുക കൂടിയാണ് ഡി സി സി പ്രസിഡന്റ് ചെയ്തത്. എന്നാൽ വാർത്തകളിൽ വന്നതുപോലെ അത്ര രൂക്ഷമായിരുന്നില്ല കാര്യങ്ങൾ എന്നും മാർട്ടിൻ ജോർജ് വ്യക്തമാക്കി. കണ്ണൂരിനെ അപമാനിക്കുകയാണ് കൊടിക്കുന്നിൽ സുരേഷ് ചെയ്തതെന്നും K P C C president സ്ഥാനം കിട്ടാത്തതിന്റെ കൊതിക്കെറുവ് തീർക്കുകയാണ് എന്നും കെ പി സി സി സംസ്കാര സാഹിതി ജനറൽ സെക്രട്ടറി കെ പ്രമോദ് ഫേസ്ബുക്കിലൂടെ വിമർശിച്ചിരുന്നു. ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ മാർട്ടിൻ ജോർജ് തയ്യാറായില്ല. കെ പ്രമോദും മാർട്ടിൻ ജോർജിനൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. News bureau, Kannur.